നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കായിക മേഖലയ്ക്ക് ഊർജിത പ്രോത്സാഹനവുമായി അധ്യാപകരെ ആദരിക്കലും വിദ്യാർത്ഥികൾക്കുള്ള ജേഴ്സി പ്രകാശനവും നിർവഹിച്ച് മായന്നൂർ VLP school.
Mayannur VLP സ്കൂളിൽ കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കുള്ള ജേഴ്സി പ്രകാശനവും കായിക അധ്യാപകരെ ആദരിക്കലും നടന്നു. PTA president ശ്രീജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഒന്നാം വാർഡ് മെമ്പർ മനോജ് ഉദ്ഘാടനം നിർവഹിച്ചു. MG university football താരം ടി.ജി. അനിൽ, 1988 ജൂനിയർ ഫുട്ബോൾ താരം അലി അസ്കർ എന്നിവർ ചേർന്ന് കുട്ടികൾക്കുള്ള ജേഴ്സിയുടെ പ്രകാശനം നിർവഹിച്ചു. സ്കൂൾ കായിക അധ്യാപകരായ ഷിബു, സന്തോഷ് എന്നിവരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. യോഗത്തിൽ പ്രധാന അധ്യാപകൻ ദീപു മാസ്റ്റർ സംസാരിച്ചു. കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികളെ ജേഴ്സി അണിയിച്ച് റാലിയും നടത്തി.
ഇങ്ങനെ ഒരു അവസരം നൽകിയ ഈ സ്കൂൾ അധികൃതർക്ക് വലിയൊരു, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയൊരു നന്ദി. ഇനി ഇതിനോട് കൂടി ഇന്ന് ജേഴ്സി പ്രകാശനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ജേഴ്സിയൊക്കെ ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? ഇനി നമുക്ക് അത് ഇട്ടുകൊണ്ട് വേണം നമുക്ക് മത്സരത്തിന് പോവാൻ. വിജയമായിട്ട് വരണം എല്ലാവരും.
CCV news, Kondazhy.